നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്, അതായത് 19/9/2024 വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയാണ്. കേരളത്തിൽ റബ്ബർ വില ഉയർന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 243 രൂപ, RSS 2-ന് 242 രൂപ ഒരു കിലോയ്ക്ക്, RSS 3ക്ക് ഒരു കിലോയ്ക്ക് 240 രൂപ 50 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 240 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 238 രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് കേരളത്തിലെ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4-ന് ഒരു കിലോയ്ക്ക് 230 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 227 രൂപ, 60% ലാറ്റക്സിന് ഒരു കിൻഡലിന് 13,845 രൂപ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി അടുത്ത നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ഒരു കിലോയ്ക്ക് RSS 4-ന് 230 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 227 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 225 രൂപ, ഒരു കിൻഡലിന് 22,500 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 222 രൂപ, ഒരു കിൻഡലിന് 22,200 രൂപ. ISS ഒരു കിലോയ്ക്ക് 202 രൂപ മുതൽ 203 രൂപ വരെയും ഒരു കിൻഡലിന് 20,200 രൂപ മുതൽ 20,300 രൂപ വരെയും. ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 128 രൂപ, ഒരു കിൻഡലിന് 12,800 രൂപ. അപ്പം ഫോർ ഷീറ്റിന് 1 രൂപയാണ് ഇന്നലത്തേനേക്കായി ഇന്ന് കൂടിയിരിക്കുന്നത്. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.